അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒരു cooking ഒക്കെ ചെയ്തിട്ട് ഇന്നിപ്പോൾ അതിന് പറ്റിയൊരു അവസരമാണ്. അതിന് പറ്റിയൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ കുക്ക് ചെയ്യാൻ പോവുകയാണ്. രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ കുറേ വെട്ടി കൊണ്ട് കുറേ നെടുവൻ ഇങ്ങനെ കിടക്കുകയാണ്. അടുത്തോ ലുക്ക് this, അതല്ല ഇത് കണ്ട പിന്നൊരു ഫോക്കസ് ആവുന്നില്ല പോലെ കുറേ വെട്ടിയിട്ട നെടുവൻ കിഴങ്ങുകളൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് അത് ആ ആ കിഴങ്ങുകളൊക്കെ എടുത്ത് ഇങ്ങനെ തോടൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ഇത് വെച്ചൊരു റെസിപ്പി ഉണ്ടാക്കാൻ ഞാനങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ പരിപാടികളൊക്കെയാണ് ഇന്നിങ്ങനെ നടക്കാൻ പോകുന്നത്. എല്ലാം ഞാൻ വളരെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടിക്കളയാം, എല്ലാം വിശദമായിട്ട് നിറഞ്ഞിട്ട് തന്നെ കാര്യം. അപ്പോൾ ഇതിന് മുമ്പും നമ്മൾ ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. ഈ പരിപാടി എന്ന് പറഞ്ഞാൽ നെടുവൻ കിഴങ്ങ് വെട്ടിയിട്ട് അവിച്ച വെട്ടുന്ന വീഡിയോകൾ അവിക്കുന്ന വീഡിയോകളൊക്കെ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ സ്ക്രീനിലോ മറ്റും കൊടുക്കാം. പക്ഷെ ഇന്ന് ഇതുകൊണ്ട് അവിക്കുന്നതല്ല, ഇതുകൊണ്ട് വേറെ സ്പെഷ്യൽ റെസിപ്പിയാണ് ചെയ്യുന്നത്. അവസാനം ഞാൻ കാണിച്ചു തരാൻ തരാനൊന്നും പോകുന്നില്ല, അല്ല അവസാനം വരെ ഇട്ട് വെയിറ്റ് ചെയ്യിപ്പിക്കാനൊന്നും പോകുന്നില്ല. ഇത് വെച്ചിട്ട് ഇന്ന് കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടുത്ത് അടുത്ത് വന്ന് കാണിക്കാൻ. ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ പുറത്ത് കണ്ട ഇതിനെ ഇവിടെ നെടുവൻ കിഴങ്ങെന്ന് പറയും. ഇതിൻ്റെ പുറത്തുള്ള ഈ തോട് ചെത്തിക്കളഞ്ഞിട്ട് ഇതിനിങ്ങനെ ഇങ്ങനെ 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 പീസ് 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 കണക്കി അരിഞ്ഞ് ഇട്ടിട്ട് കഞ്ഞി വെക്കാനാണ് പോകുന്നത്. ഇവിടെ തന്നെ മുളക് വെള്ളം കാച്ചുക എന്ന് പറയും. അങ്ങനെ നമ്മളൊന്ന് കാച്ചാനാണ് പോകുന്നത്. ഒരു തരം കഞ്ഞി. ഇതും ചെത്തിയിട്ട് നെടുവനും ചെത്തിയിട്ട് മുളകും മഞ്ഞയൊക്കെ ഇട്ട് വേണമെങ്കിൽ ലേശം തേങ്ങയൊക്കെ ചിരുവിട്ട് ആഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്ന റെസിപ്പി അതാണിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കിഴങ്ങിരുന്ന് ചെത്തുകയാണ് ചെത്തുകയാണ്. ഇവിടെ കുറേ കിഴങ്ങുണ്ട്. ഇത്രയൊന്നുമല്ല, ഇതാ കണ്ട, ഇതൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ തോടാണ്. ഇത്രയും ചെത്തി എടുത്തിട്ടുണ്ട്, നേരത്തെ ചെത്തിയിട്ടതാണ്. പിന്നെ പകുതി തീരാറായപ്പോഴാണ് ഞാനും കൂടി വന്നിരുന്ന് ഈ പണി തുടങ്ങിയത്. ഇത് ലേശം ഒരു മരച്ചിനിയാണോ തോന്നുന്നല്ല, അതോ അതും തന്നെ പിന്നെ തന്നെ ഇനി ഇത്രയും ചെത്തി എടുക്കാനുണ്ട്. നമ്മളെല്ലാം വളരെ വ്യത്യസ്തമായിട്ടേ ചെയ്യാറുള്ളൂ. കുക്ക് ചെയ്യുന്ന കാര്യത്തിൽ മാത്രം കണ്ട അണ്ടനടകോടൻ റെസിപ്പികളൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്നതെല്ലാം വളരെ വ്യത്യസ്തങ്ങളായിട്ടേ ചെയ്യുള്ളൂ. അതാണ് നമ്മുടെ ഒരു സ്റ്റൈല്. ഈ സാധനം വേവുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല എനിക്ക്. ചെറുതാ ഇളയ ഇളവ് ചെറിയ വള്ളിയുടെ ആണെങ്കിൽ ആവും. ഇതിൽ പകുതി മെരിപ്പാണെന്ന് പറഞ്ഞു. പിന്നെ കഞ്ഞി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ചെറുതാ ചെറുത് തന്നെ എടുത്തോ. ശരിയാ പറ്റുള്ളൂ.
ഇതിൽ കിടക്കുന്ന തടികളൊക്കെ ഇതിൽ പലതും എരിപ്പല്ലേ.
അത് എന്നാലും ചെല്ലത്തില്ല.
പടപട അല്ലേ ഇരിക്കുന്നത്. വാരി കളയണ്ട, വാരി മാറ്റി വെക്കാം. കൈവണം സുഹൃത്തുക്കളെ, കൈവണം. കൊള്ളാമേ. കട്ടി പോയിട്ട് വെള്ളം കൊണ്ടുവന്നാ പോരെ.
ചെറുതാണ്.
നീ കണ്ടി കൊണ്ട് പോകുന്നേക്കാളും കണ്ടി പോയിട്ട് കൊണ്ടുവന്നാ പോരെ വെള്ളം. വെള്ളം പറ്റിച്ചിരിക്കുന്നു, വെള്ളം പറ്റിച്ചിരിക്കുന്നു. തുണികൾ ഇത്രത്തോളം, അത് ഏകദേശം ഇത്രത്തോളം അതിൻ്റെ കൂട്ടത്തിൽ ഒരു മെച്ചീനിയും. പിന്നെ ഇതൊക്കെ കൈവി വാരിയിട്ട് മുറിഞ്ഞ് മുറിച്ച് മുറിച്ച് വെച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഈ ചാനൽ വൺ കെ അടിച്ച സമയത്ത് ഞാൻ കഞ്ഞി കഞ്ഞി ഇത് ഈ സാധനം വെച്ചിട്ട് കഞ്ഞി വെച്ചായിരുന്നു. അതായത് നെടുവനും നൂറയും മരിച്ചിനെയും മറ്റേ നനയങ്ങൊക്കെ വെച്ചിട്ട് അതേ സെയിം പരിപാടി ഇന്ന് ഇത് മാത്രം വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. വെള്ളം വെള്ളം കൊണ്ടുവരണമല്ല, വെള്ളം തീർന്നിരിക്കുന്നു. ഈ സാഹസികം എന്ന് പറഞ്ഞാൽ അതിദാരുണവും ക്രൂരവും പൈശാചികമൊക്കെ ആയിട്ട് വെള്ളം അങ്ങനെ തീർന്നിരിക്കുന്നു തീർന്നിരിക്കുന്നു. വെള്ളം ഉണ്ടോന്ന് നോക്കാണ്. ടാങ്കിൽ വെള്ളമില്ല, കിണറ്റിൽ കയറി വരാനുള്ള വെള്ളമില്ല. തൊട്ടിയിട്ട് ആ നന്നായി. അപ്പം ഈ തൊട്ടിയിട്ട് കോരേണ്ട വെള്ളമേ ഉള്ളൂ. ആദ്യം പോയിട്ട് വെള്ളം കൊണ്ടുവരട്ടെ. വന്നാണ്ടാ. അതാണ് നമ്മുടെ ബ്ലാക്ക് നായിക്കോട്ടെ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വന്ന് വരാൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നൊരു നായിരെ ഞാൻ ഇതുവരെ കണ്ടില്ല. നായ്ക്കുട്ടി ബാ. എന്താ ആമ്പടി കളി. ഉമ്മ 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 ഉമ്മ. ഇതിന്റെ തലമണ്ടൊക്കെ എന്തിനാ ഇതൊക്കെ പഴുപ്പ്.
മറ്റേ തളപടി എടുത്തു.
ഇന്നടേക്ക് ചേക്കുട്ടാ പിടിച്ചാണ്. ഇങ്ങോട്ടോ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കൂ. തരത്തേക്ക് നേരപ്പെടിയടാ.
ആ ചേച്ചി.
കണ്ട, ഇതാകുമ്പോൾ വളരെ നൈസാണ്. വേറെ അങ്ങ് ഇരുന്നോളൂ. ഇങ്ങോട്ട് നോക്ക്. ഇതാണ് നമ്മുടെ നായ്ക്കുട്ടി. ഇതിനെ നമുക്കെടുത്ത് കിണറ്റിലിട്ടാലോ? കണ്ട പോലെ കേട്ടോ, നല്ല വെയിറ്റാണ്. അയ്യോ പിന്നെ പിന്നെ വലിയ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് സീനൊന്നുമില്ല. മോട്ടർ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ എത്രയാ കിടന്നിരിക്കുന്നു. ഞാനല്ല, കിടന്നവര്.
ഈ വഴി വഴി ചെത്തിയിട്ടാണ് ഈ കൈ മൊത്തം നഖത്തിൻ്റെ ഇടയിൽ മൊത്തം മണ്ണായി. മൊത്തം കൈ എടുക്കാനല്ല പാട്. ഈ ഓ ഒടിഞ്ഞു പോയി. അത് അല്ല, ഇത് കഴിവുകയാണ് കഴിവുകയാണ്. കുറെ ദൂരെ പോ, മൊത്തത്തിൽ കാണും.
ഉം.
അടുത്ത് വാ, ഇത് മാത്രം കാണും. ഇതിൻ്റെ പുറം മൊത്തം നല്ല മണ്ണായത് കൊണ്ട് കൈവി എടുക്കാനായിട്ട് നല്ല പാടാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം മിക്കവാറും കൈവണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും കഴിവ് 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 എന്ന് ഞാൻ കണ്ട കഴിവ് കഴിവ് മണ്ണൊക്കെ കളഞ്ഞ് ഈ രൂപത്തിലാക്കി എടുക്കണം. സൂപ്പർ.
ഉം.
ഒന്നുമില്ല, എന്നെ കൂടെ നക്കി നോക്കട്ടെ.
ഉം.
അതിൽ വെച്ചാൽ കൊള്ളും,
എന്തോ വെള്ളം കൊണ്ടെന്നെ.
കൊള്ളുന്നില്ല. ഇത് കഴിവി കഴിവി എടുക്കുമ്പോൾ കഴിയുന്ന വെള്ളം മൊത്തം ദ്രാവകം ഒരുമാതിരി വഴുവഴുപ്പുള്ള ദ്രാവകമായിട്ട് മാറും. ഇതിൻ്റെ കറയാണെന്ന് തോന്നുന്നു. ഇനിയും കഴിവണമല്ല, നല്ല റിസ്ക്കുണ്ട്. ഇത് കണ്ടോ, ഇതിന് ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു തരം എന്തോ ഒരു രാസപ്രവർത്തനം ഇതിലുണ്ട്. കൈ മൊത്തം ചൊറിച്ചിലായിരിക്കും ചില സമയത്ത്. ഇവിടെ പിച്ചാത്തി ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ഉം, തൊട്ടല്
അല്ലേ പിന്നെ കൈ വേണ്ട,
പറയും.
മുറിക്കുമ്പം വെട്ടിക്കളയാം. ആയി എന്തൊരു ദ്രാവകം മതി. ഈ സാധനത്തിൽ ചൊറിയാനുള്ള എന്തോ ഒരു രാസപ്രതിഭാസം സംഭവിക്കുന്നുണ്ട്. എന്തോ സാധനം ഈ സാധനം പുറത്തു വിടുന്നുണ്ട്. കൈയൊക്കെ ചൊറിയുന്നു സുഹൃത്തുക്കളെ, ചൊറിയുന്നു.
നല്ല എങ്ങനെ ഇരുന്ന വെള്ളം മത്ത് കണക്കിനായി. കണ്ടാ കണ്ടാ, ഇതോ കൈ കറി ചൊറിയുന്നേ ചൊറിയുന്നേ. ഓ കൈ ചൊറിയുന്നേ കൈ ചൊറിയുന്നേ. ഇനി
ഉം.
നൂല് പോലെ ഇരിക്കുന്ന നൂറയാ ഈ വെള്ള നൂറയാ. ഓ ഓ എൻ്റെ മേല് ചൊറിയുന്നേ. നൂറ ചാടിപ്പോയപ്പോൾ സംഭവിച്ചത് ഇത് ശരിയാ സുഖമാണ്.
തന്നെയും പിടിച്ച് വെച്ചെടുക്കാം. ഹലോ, കോഴി ഒരുമാതിരി നടക്കണം.
ഇരുന്നോളൂ.
അപ്പൊ പിടിച്ചോ നമ്മടെ കുടം കളഞ്ഞു വെച്ചു.
എന്റെ കൈ വന്ന് നിൽക്കണോ?
മുളവെള്ളം കാച്ചപ്പോൾ സംഭവിച്ചു. ഏ എടുത്തോ,
ഉം.
ക്ലോസ്. ഇതിൽ കടന്ന് ഇത്രയും അരിഞ്ഞ് അരിഞ്ഞാണ്ട് എടുക്കുകയാണ് എടുക്കുകയാണ് എടുത്ത് പോവുകയാണ്. പിന്നെ ബക്കറ്റിലുണ്ട് കുറച്ച്, അതും അരിയാം. എല്ലാം കൂടി അരിഞ്ഞ് കാച്ചാൻ പോവുകയാണ് കാച്ചാൻ പോവുകയാണ്. ഇത് കണ്ട നൂല് പോലെ, നൂല് നൂറയാ.
മൂലയും കാണ എന്താ
എന്നാലും എൻ്റെ കൈ ചൊറിയുന്നു, അതിലാണ്. ഓ അവസാനം അങ്ങനെ എല്ലാം കൂടി വെട്ടി അടുപ്പത്താക്കി വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. തിളപ്പിക്കുക തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കഞ്ഞി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊണ്ടുവയ്ക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അതെടുത്തപ്പോൾ അത് ഡിലീറ്റായിപ്പോയി. അതുകൊണ്ട് എനിക്കത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ്, അത്രയും ഡിലീറ്റായിപ്പോയി. അപ്പോൾ ബാക്കിയുള്ളതാണ് ഇനി കാണാൻ പോകുന്നത്. എന്തായാലും തിളച്ച് കിട്ടിയിട്ടുണ്ട് കഞ്ഞി. അങ്ങനെ ഫൈനൽ ഔട്ട്പുട്ട് ആയിട്ടുണ്ട്. വാവ്, മനോഹാരിതം. കണ്ടിട്ട് കോരിത്തരിക്കുന്നു. പക്ഷേ ഇത് വെന്തില്ല, അതായത് ഇത് വേവൂല, ഇതിങ്ങനെ ഇരിക്കുള്ളൂ. സംഭവം മൂത്തുപോയി, അതാണ് വിഷയമായത്. സംഭവം ഇലച്ചു പോയി. ഇലയാവുന്നതിന് മുമ്പ് വെട്ടിയിരുന്നെങ്കിൽ പളവളായിരുന്നേനെ, നല്ല ചേമ്പ് മാതിരി ഇരുന്നേനെ. മനോഹരം. ആ കഞ്ഞിയാക്കി എടുത്തപ്പോൾ ഏകദേശം അത് ഈ ഒരു രൂപത്തിലോട്ടാണ് ആയി ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ അത് കുഴപ്പമില്ല, വളരെ നൈസല്ലേ.
കട്ടി മൂട്ടിൽ കട്ടി.
പക്ഷെ ചിലതൊന്നും വെന്തില്ല, വേവില്ല. അത് കുരുത്ത് ഇല വന്ന് ഇലച്ചത് കൊണ്ട് കാലദോഷം. ഏകദേശം ഒരു മാസം മുമ്പായിരുന്നു നല്ല മനോഹരമായിട്ട് വെന്തേനെ ഇതൊക്കെ. ഇത് ആ കുരുത്ത് തുടങ്ങിയപ്പോഴായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഒരു മൂട് കാണിച്ചോണ്ട് വായിൽ മുഴുവനും കൊട്ടം ഒന്നും കൊള്ളില്ല.
പക്ഷേ ഇത് നൈസ് സാധനമാണ്. വിഷയം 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 സാധനം. തേങ്ങ ലേശം തേങ്ങയും കൂടി ചിരുവിയിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞേനെ. ലേശം തേങ്ങ ജീരകത്തിൻ്റെയും കുറവുണ്ട്, അതും കൂടി ഇട്ടാൽ മനോഹരമായിരിക്കും.
ഒരു തേങ്ങ നോക്കാനൊക്കെ.
തേങ്ങ തേങ്ങ പോയി. മനോഹരമാണ്. ഇമാതിരി ഇരിപ്പുണ്ട്. അടുത്ത് ഞാൻ പുറത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അവരെല്ലാം അകത്തിരുന്ന ടേസ്റ്റ് ഞാൻ ഇവിടെ ഇരുന്ന ടേസ്റ്റ് വന്നു. ടേസ്റ്റാണ്. ജീരകത്തിൻ്റെയും തേങ്ങയുടെയും കുറവ് ഞാൻ ഇതിൽ എനിക്കിതിൽ കാണാൻ കഴിയുന്നു. അത് രണ്ടും മാറ്റി നിർത്തിയാൽ, ആ രണ്ട് കുറവ് മാറ്റി നിർത്തിയാൽ വേറെ ഒന്നും പറയാനില്ല.
അത് വേവാത്തതുള്ളതുണ്ട്, അതിൽ ഏതൊക്കെയോ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വേവാത്തതുണ്ട്.
ഒന്നേ
എല്ലാം കൂടി വെന്തിരുന്ന ചെയ്യാൻ പോലെ അല്ലേ
അത് ഞാൻ കണ്ട്. അത് വേറെ, അതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
എന്നുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ട്
വേറെ ഉണ്ടോ?
പറ്റിയാൽ നിങ്ങൾ ഇതുപോലെ ചേമ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റാണ്. ഇങ്ങനെ എടുക്കുക, കൊരയാ.
കഴിക്കാൻ പോയില്ല.
ആഹാ, അയ്യോ ടേസ്റ്റ്
നമുക്ക് വേറെ വീട്ടിൽ പോകാം.
നല്ല തുണിയില്ലാതിരിക്കുന്നൊരു ഫീല്. കുറച്ച് ഇറക്കമുള്ളതൊക്കെ ഇട്ടിരുന്നെങ്കിൽ ഒരുമാതിരി ചട്ടി ഇട്ടോ ഇരിക്കുന്നത്.
ബസ് സ്റ്റാൻഡിൽ ബസ്സിലൊക്കെ പോയി.
അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വെച്ചാൽ നിർത്തിയിരിക്കുകയാണ് നിർത്തിയിരിക്കുകയാണ്. പിന്നെ നേരത്തെ ഈ പരിപാടി നമ്മൾ ചെയ്തതാണ്, നെടുവൻ വെട്ടിയിട്ട് വെട്ടുന്നതും വെട്ടി അവിക്കുന്നതൊക്കെ ചെയ്തതാണ്. പിന്നെ ചാനൽ വൺ കെ അടിച്ചപ്പോൾ ഇതൊരു കഞ്ഞിയൊക്കെ വെച്ചതാണ്.
പോയപ്പോ വന്നാൽ
ആ വീഡിയോ ഒക്കെ ചാനലിലുണ്ട്.
ഇതാ പോയത്.
പറ്റിയ എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. പത്തയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ടേസ്റ്റും ഒരു സാധനം
ബസ് ഇല്ലെന്ന് അങ്ങോട്ട് ബസ്സില്ല.
ഇല്ല. ചെയ്തോളാം.